ഹലോ നമസ്കാരം, welcome back to Hiqua Fashion. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ഗ്യാപ്പ് വന്നില്ലേ നമ്മുടെ ഇടയിൽ? കുഴപ്പമില്ല, ഇന്ന് ഞാൻ ആ ഗ്യാപ്പ് ഒക്കെ ഫില്ലാക്കി തരാം. ഒരു അടിപൊളി സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്, എന്തായാലും ഇഷ്ടപ്പെടും, കണ്ടോക്കി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ദാ ഇന്ന് രാവിലെ എത്തിയുള്ള ഐറ്റാണ്. ജസ്റ്റ് ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഏകദേശം സാധനങ്ങൾ കഴിഞ്ഞു തുടങ്ങിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമായോ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചോളി. ജസ്റ്റ് ടോപ്പാണ്, അങ്ങനെ സാധാ ആപ്പ ഉപ്പ ടോപ്പൊന്നല്ല, നല്ല പ്ലെയിൻ കളറിൽ വരുന്നത്, എന്നാൽ നല്ല പാർട്ടി വെയറിന്റെ ഒരു വർക്കുള്ള നല്ല അടിപൊളി ടോപ്പാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ഒക്കെ ഉണ്ട്, മാത്രമല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് നല്ല ത്രെഡ് വർക്ക് കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നല്ലൊരു പാൻറ് കൂടി കാണിച്ചു തരാം. ആദ്യം നമുക്ക് ടോപ്പുകൾ കാണാം. ഇത് നല്ല ബ്ലൂ കളർ, ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിന്റെ ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സ് എൽ ത്രീ എക്സ് എല്ലേക്ക് സങ്കടം വേണ്ട, നമുക്കുണ്ട്. പിന്നെ ഞാൻ അടുത്ത് ഇതിന്റെ another colour change, colour change മാത്രമല്ല ഈ പാറ്റേൺ ഒക്കെ ചേഞ്ച് ഉണ്ട്. അഥവാ ഈ ത്രെഡ് വർക്ക് ചെറിയ വ്യത്യാസമുണ്ട്, കണ്ടു. ചെറിയ വർക്കോട് കൂടി ബൂട്ടാസ് വർക്ക് ആയിട്ട് ടോപ്പിൽ ഒന്നാകെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, പക്ക പാർട്ടി വെയർ ആണ്. ക്ലോത്ത് ചെറിയൊരു സിൽക്കി ക്ലോത്ത് ആണ്. സോ നല്ല ഷൈൻ ചെയ്യും. നമുക്ക് ഏത് പരിപാടിക്കും ചെറുതോ വലുതോ ആയിക്കോട്ടെ ഈ ഒരു ഒറ്റ ഐറ്റം മതി. ഇതൊക്കെ നല്ലൊരു പാൻറ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇത് ഡബിൾ എക്സൽ സൈസ്, അതിന്റെ ത്രീ എക്സൽ സൈസ്. അപ്പോൾ X L double X L three X L available ആണ്. ഇനി അടുത്ത കളർ ഏതാ വെച്ച് കഴിഞ്ഞാൽ നല്ല റോയൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി, ഒരു രക്ഷയില്ല. ഏറ്റവും കൂടുതൽ ഇതിന്റെ ഹൈലൈറ്റ് ആയിരിക്കുന്നത് ഇതിന്റെ ക്ലോത്തിനൊപ്പം നിൽക്കുന്ന മറ്റൊരു സാധനമാണ് ഇതാ ചെസ്റ്റിലെ ഈ ഒരു വർക്ക്. നല്ല ഭംഗിയുണ്ട്. അത് ഇപ്പൊ കാണിച്ച രണ്ടെണ്ണത്തിനും ഇതിനും കൂട്ടി ചേർത്തിട്ട് അടിപൊളിയായിട്ടാണ്. സോ ലൈനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, മറ്റു ബൂട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇതിന്റെ എൽ സൈസ് ഇതാ, ഇതിന്റെ ഒരു എം സൈസും കൂടി ഉണ്ട്. എം സൈസ് ഇവിടെ എത്തുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഏതാണോ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ടോ, ഏത് കളറാണോ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് Indian post D T D C വഴി നിങ്ങൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന് നമ്മൾ അയച്ചു തരും. ഞാൻ വേറൊന്നും കൂടി പറഞ്ഞത് ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു പാൻറ് കാണിച്ചു തരാനുള്ളത്. പാൻറ് വേറൊന്നല്ല, നമ്മുടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഹിക്കോടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള പലാസ പാൻറ്റാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ മേടിച്ചുകൊണ്ടോണേ, ഏറ്റവും കൂടുതൽ എണ്ണത്തോട് തന്നെ മേടിച്ചുകൊണ്ടോണേ ഒരു ഐറ്റാണ് ഈ ഒരു പലാസ പാൻറ്. ഇത് ഫോർ എക്സ് എല്ലേക്ക് വരെ പക്ക സ്യൂട്ടബിൾ ആവും, നല്ല സ്ട്രെച്ച് ചെയ്യും. പിന്നെ ക്ലോത്ത് ഉഷാറ് ക്ലോത്ത് ആണ്, ഒന്നും പറയില്ലത്. അപ്പൊ ചെറിയ സൈസ് മുതൽ വലിയ സൈസിലുള്ള എല്ലാതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ബ്ലാക്ക് ആണോ, പാന്റിന്റെ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ പല കളറും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ചെയ്തുതരാം. ഓക്കെ, ഇനി നമുക്ക് എല്ലാം ഒന്ന് ഇരുത്തി കാണാം. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് മനസ്സിലായില്ലേ? സ്ക്രീൻഷോട്ട് എടുക്കുക, അടിയിലെ വാട്സ്ആപ്പ് നമ്പറിൽ അയച്ചു തരാം. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് വർത്താണ് എന്തായാലും. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ ഞാൻ ഇനി മറ്റേ ഒരു കിഡിലെ സാധനമായിട്ട് വരാം. Okay, bye.